അപ്പോൾ വിഷാദം എന്താണ് എന്നുള്ളത് ഇപ്പോഴും എല്ലാവർക്കും അറിയുന്ന ഒന്നുമല്ല. ഒരാളുടെ തലയിൽ, ഒരാളുടെ ചിന്തയിൽ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാവുന്നതിനെയാണ് വിഷാദം എന്ന് പറയുക. തന്നെ കൊണ്ടൊന്നിനും പറ്റില്ല എന്ന് ഇടയ്ക്കിടയ്ക്ക് അയാളുടെ ചിന്താമണ്ഡലത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ ആത്മഹത്യ ചെയ്യുന്നത് ഒരിക്കലും ഒരു കാര്യത്തിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയിട്ടല്ല. കോവിഡ് മഹാമാരിയുടെ സമയത്ത് ഏറ്റവും കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യപ്പെട്ട മാനസിക പ്രശ്നമാണ് വിഷാദം, അല്ലേ? വിഷാദം പലപ്പോഴായിട്ട് പല രീതിയിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. പല സെലിബ്രിറ്റികൾ വിഷാദത്തിന് അടിമപ്പെട്ടു എന്നും സൂയിസൈഡ് ചെയ്ത് നമ്മളുടെ ഇടയിൽ നിന്ന് കടന്നു പോയിട്ടുള്ള ഒരുപാട് പേര്, അതേപോലെ തന്നെ വിഷാദത്തിനെ കുറിച്ച് ഒരുപാട് പ്രസംഗങ്ങൾ, സംസാരങ്ങൾ, ക്ലാസ്സുകൾ, ഡിസ്കഷൻസ് ഒക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ വിഷാദം എന്താണ് എന്നുള്ളത് ഇപ്പോഴും എല്ലാവർക്കും അറിയുന്ന ഒന്നുമല്ല. വിഷാദം എന്നുള്ള വാക്ക് നമ്മൾ കേൾക്കുന്ന സമയത്ത് നമുക്ക് തോന്നും വിഷാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരാൾ വല്ലാതെ സങ്കടപ്പെടുന്ന, ഒരു കാര്യത്തിൽ അമിതമായിട്ട് സങ്കടപ്പെടുന്ന, വല്ലാതെ സങ്കടം അനുഭവിക്കുന്ന ഒരവസ്ഥയാണ് എന്നുള്ളത്. പക്ഷെ ശരിക്കും വിഷാദം അതല്ല. സങ്കടപ്പെടുക എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ ഒരാൾ കരഞ്ഞിരിക്കുക എന്നുള്ളത്, ഒരു തോൽവി ഉണ്ടാകുമ്പോൾ, അതല്ലെങ്കിൽ വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെടുന്ന സമയത്ത് എത്ര തീവ്രമായിട്ട് അയാൾ സങ്കടപ്പെട്ടാൽ പോലും നമുക്ക് അയാളെ ഡിപ്രസ്ഡ് ആണ്, വിഷാദിയാണെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരാൾക്ക് അയാളുടെ വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ടു, അങ്ങനെ അയാൾ വിഷമിച്ചിരിക്കുകയാണ്. ആ വിഷമം അയാളെ വല്ലാതെ അയാൾക്ക് താങ്ങാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്തേക്കുണ്ട്. അയാൾ ഇരുന്ന് കരയുകയാണ്, കിടന്ന് കരയാണ്, ഭക്ഷണം കഴിക്കുന്നില്ല, ആരോടും സംസാരിക്കുന്നില്ല. ആ മരണപ്പെട്ട ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ഇയാൾ എത്ര ഇത് അനുഭവിച്ചു കഴിഞ്ഞാലും അയാൾ എന്താണ്, സങ്കടപ്പെടുന്ന ആൾ മാത്രമാണ്. അയാൾക്ക് ഡിപ്രഷൻ ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സങ്കടപ്പെട്ട ഒരാളെ തൊട്ടിട്ട് ശരിക്കും സത്യത്തിൽ എന്ത് പറയാൻ പറ്റില്ല, ഡിപ്രസ്ഡ് ആവില്ലേ എന്ന് പറയാൻ പറ്റില്ല. കാരണം വിഷാദം എന്ന് പറയുന്നത് സങ്കടപ്പെടുന്നതിനേക്കാൾ അപ്പുറത്താണ്. ഒരു വിഷാദി സങ്കടപ്പെട്ടിരിക്കുന്നത് നമ്മൾ കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. അല്ലെങ്കിൽ അയാൾ നമ്മൾക്കിടയിൽ, നമ്മുടെ സുഹൃത്തുക്കളുടെ ഇടയിലൊക്കെ ഉണ്ടായേക്കാം. അയാൾ ചിരിച്ചും കളിച്ചും ചിലപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ടാവാം. പക്ഷേ ഒരാളുടെ തലയിൽ, ഒരാളുടെ ചിന്തയിൽ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാവുന്നതിനെയാണ് വിഷാദം എന്ന് പറയുക. ഒരാൾക്കൊരു പ്രതീക്ഷയില്ലായ്മ ജീവിതത്തിൽ തുടരെയായിട്ട് കാലങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് സമയമായിട്ടുണ്ടെന്ന് വിചാരിക്കുക. അഥവാ ഹോപ്പ്ലെസ്നെസ് ഉണ്ടാവുകയാണ്, പ്രതീക്ഷയില്ലായ്മ ഉണ്ടാവുകയാണ്. അത് മാത്രം പോരാ, അതിൻ്റെ കൂടെ ഒരാൾക്ക് വേർത്ത്ലെസ്നെസ് കൂടി ഉണ്ടാവുകയാണ്, ഒരു വിലയില്ലായ്മ, തന്നോട് തന്നെ ഒരു മതിപ്പും വിലയുമില്ല, തന്നെ കൊണ്ടൊന്നിനും പറ്റില്ല എന്ന് ഇടയ്ക്കിടയ്ക്ക് അയാളുടെ ചിന്താമണ്ഡലത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതേപോലെ തന്നെ അയാൾ ഹെൽപ്ലെസ്നെസ്സും അയാൾക്ക് ഫീൽ ചെയ്യാണ്, ഒരു നിസ്സഹായാവസ്ഥ. അഥവാ തന്നെ ഒന്നിനും പറ്റില്ലെന്ന് തനിക്ക് തോന്നുന്നുണ്ട്, താൻ എന്ത് ചെയ്താലും പരാജയപ്പെടുമെന്ന് തോന്നുന്നുണ്ട്, തനിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു അവസ്ഥയുമില്ല, താൻ ഇതിൽ നിന്നൊരിക്കലും പുറത്തു വരാൻ പോകുന്നില്ല എന്ന് കൂടി ഒരാൾക്ക് തോന്നുകയാണ്. ഹെൽപ്ലെസ്നെസ്, നിസ്സഹായ അവസ്ഥ. ഇത് മൂന്നും ഒരാൾക്ക് തോന്നുകയെ, അത് ഒരു രണ്ടാഴ്ചയിൽ കൂടുതൽ തന്നെ ഒരാൾ സ്ഥിരമായിട്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നെഗറ്റീവ് ഓട്ടോമാറ്റിക് തോട്ട്സ് എന്ന് പറയും. അഥവാ നെഗറ്റീവായിട്ട് അയാളുടെ ചിന്താമണ്ഡലത്തിൽ തന്നെ ഒന്നിനും പറ്റില്ല എന്നും തനിക്ക് നല്ല ജീവിതം വരാൻ പോകുന്നില്ല, തൻ്റെ പ്രശ്നങ്ങൾ, വിഷമങ്ങൾ, അല്ലെങ്കിൽ താനിപ്പോൾ അനുഭവിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് കരകയറാൻ പോകുന്നില്ല എന്നും, അതേപോലെ തന്നെ തനിക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാനോ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് പുറത്തു വരാനുള്ള ഒരു അവസ്ഥകളോ സഹായമോ ഇല്ല എന്നും ഒരാൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് വിഷാദം എന്ന് പറയുക. ഇത് ചിന്തിക്കുന്ന ആള് ഇരുന്ന് കരഞ്ഞോളണം എന്ന് നിർബന്ധമില്ല. അതല്ലെങ്കിൽ ഒരു സ്ഥലത്ത് തന്നെ ഒതുങ്ങിക്കൂടി വിഷാദിയായിട്ട് അല്ലെങ്കിൽ സങ്കടം അനുഭവിച്ചുകൊണ്ട് കിടന്നോളണം എന്ന് നിർബന്ധമില്ല. ആൾ ജോലിക്ക് പോകുന്നുണ്ടാവാം, വരുന്നുണ്ടാവാം, കുടുംബത്തിൽ ഇടപഴകുന്നുണ്ടാവാം. പക്ഷേ ഈ മൂന്ന് കാര്യങ്ങൾ അയാൾ അലട്ടുന്നുണ്ടായാൽ അയാൾ വിഷാദിയാണെന്ന് പറയാം. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, കർഷക ആത്മഹത്യകളൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ? കർഷകരൊക്കെ ആത്മഹത്യ ചെയ്യുന്നത് എന്തിനാണെന്ന് ആലോചിക്കാറുണ്ട്. അവർക്ക് കടം കയറി, ശരിയാണ്, പക്ഷെ അവർക്കൊരു കുടുംബമുണ്ട്, അവർക്ക് ഇവരൊക്കെ കൂട്ടിയിട്ട് നാട് വിട്ട് പൊയ്ക്കൂടെ? അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയി ജീവിച്ചിട്ട് ബാങ്കൊക്കെ പിടിക്കുമ്പോഴോ അല്ലെങ്കിൽ ജപ്തി ചെയ്യുമ്പോഴോ അല്ലേ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാമല്ലോ. എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം മനുഷ്യന് എവിടെയെങ്കിലുമൊക്കെ പോയാലും ഉണ്ടാവുമല്ലോ. എന്തിനാണ് വെറുതെ സൂയിസൈഡ് ചെയ്യുന്നത് എന്ന് ചിന്തിക്കാറുണ്ട്. പക്ഷേ മനഃശാസ്ത്രത്തിലേക്ക് വന്നപ്പോൾ അതിനെ കൂടുതൽ വിഷാദികളെ കണ്ടപ്പോൾ മനസ്സിലാക്കിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഒരാൾ ആത്മഹത്യ ചെയ്യുന്നത് ഒരിക്കലും ഒരു കാര്യത്തിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയിട്ടല്ല, അഥവാ തനിക്ക് കടം കയറി ഇനി രക്ഷപ്പെടാൻ വേറെ വഴിയൊന്നുമില്ല എന്ന് വിചാരിക്കുന്നിടത്തല്ല, അഥവാ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇതൊന്നും ഫേസ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിക്കുന്നിടത്തല്ല. അയാൾ തൻ്റെ ചെറുപ്പകാലം മുതൽ ശ്രമിക്കുന്നുണ്ട്, ജീവിതത്തിൽ പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്, പല കാര്യങ്ങളും നേടാൻ ശ്രമിച്ചിട്ടുണ്ട്. തൻ്റെ കുടുംബത്തിന് അത്താണിയാണ് താൻ, തൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഭക്ഷണവും വസ്ത്രവും വെള്ളവും ഒക്കെ നൽകാൻ, അതിനപ്പുറത്തേക്ക് അവരെ വളരെ സുഖത്തിൽ അവരെ ജീവിപ്പിക്കാനും വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അപ്പം ഞാൻ ചെയ്യുന്നത് കൊണ്ട് ഒന്നും വിജയിക്കുന്നില്ല, ഞാൻ ചെയ്യുന്നതൊന്നും വിജയിക്കുന്നില്ല, ഒരു കാര്യവും എന്നെ സപ്പോർട്ട് ചെയ്യാനോ ഇതിന് എന്നെ കരകയറ്റാനോ ഇല്ല, എന്നെ ഒന്നിനും പറ്റില്ല, ഇനി ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ്, എൻ്റെ കുടുംബത്തിന് എല്ലാം ചെയ്തു കൊടുക്കേണ്ട ഞാൻ ഇതേപോലെയൊക്കെ തന്നെയാണ് മുന്നോട്ട് പോവുക, എനിക്ക് മുന്നോട്ടും യാതൊരു പ്രതീക്ഷയുമില്ല, തന്നെ ഒന്നിനും പറ്റില്ല, അതേപോലെ തന്നെ ഈ നിസ്സഹായനാവുകയും ചെയ്യുന്നൊരവസ്ഥയിലെത്തുമ്പോഴാണ് പിന്നെ എന്തിനാണ് ഈ ജീവിതം എന്നൊരാൾ തീരുമാനിക്കണേ, എങ്കിൽ നിർത്തിക്കളയാം എന്നൊരാൾ ചിന്തിക്കണേ. അതല്ലാതെ ഒരിക്കലും എന്തല്ല, ഒരു ഒളിച്ചോടലായിട്ട് സൂയിസൈഡിനെയോ വിഷാദത്തിനെയോ വിഷാദം കാരണം ഉണ്ടാവുന്ന ആത്മഹത്യകളെയോ നമുക്ക് പറയാൻ പറ്റില്ല.
വിഷാദം എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഈ ചിന്ത ചെറുപ്പകാലം മുതലേ അയാളിൽ അതുണ്ടാവാനുള്ള കാരണങ്ങളുണ്ടാവാം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഏർലി ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസസ്, ചെറുപ്പത്തിൽ നമ്മൾക്കുണ്ടാവുന്ന അവസ്ഥകൾ നമ്മളെ നമ്മുടെ തലയിൽ ലോകത്തിനെക്കുറിച്ചും നമ്മളെക്കുറിച്ചും നമ്മുടെ ഭാവിയെക്കുറിച്ചും നെഗറ്റീവായിട്ടുള്ള കാഴ്ചപ്പാടാണ് ഉണ്ടാക്കുക. അങ്ങനെ പറഞ്ഞാൽ ചെറുപ്പത്തിൽ എനിക്ക് വേണ്ട സ്നേഹവും സപ്പോർട്ടും കെയറും ഒന്നും കിട്ടിയില്ല എന്ന് വിചാരിക്കുക. എനിക്ക് ലോകത്തിനെ കുറിച്ചുണ്ടാകുന്നൊരു കാഴ്ചപ്പാട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറ്റിയൊരു ലോകമല്ല എന്നുള്ളതാണ്. ഞാൻ ഹെൽപ്ലെസ് ആയിരിക്കും, അഥവാ എൻ്റെ ഒരു കഴിവിൽ സപ്പോർട്ട് ചെയ്യുന്നൊരു ചുറ്റുപാട് എനിക്ക് ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് എനിക്കൊരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള പല അവസ്ഥകളും എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ളത് ജീവിതം എന്താണ്, ജീവിതത്തിൽ എനിക്ക് പ്രതീക്ഷിക്കാനൊന്നുമില്ല, എനിക്കെപ്പോഴും ഇതേപോലെയൊക്കെ കഷ്ടപ്പാടായിരിക്കും, അഥവാ നെഗറ്റീവ് വ്യൂ അബൌട്ട് ഫ്യൂച്ചർ എന്ന് പറയും. അഥവാ എനിക്ക് നല്ലതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളൊരു ചിന്ത ചെറുപ്പം മുതലേ ഉണ്ടായിട്ടുണ്ടാവാം. അതേപോലെ തന്നെ അയാൾക്ക് തന്നെക്കുറിച്ച്, ഞാൻ ഇങ്ങനെ വളർന്ന, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ജനിച്ച എന്നെ ഒന്നിനും പറ്റില്ല എന്ന് അയാൾ ചിന്തിച്ചിട്ടുണ്ടാവാം. സ്ഥിരമായിട്ട് അയാളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കപ്പെടാത്തത് കൊണ്ടോ അതിനുള്ള അവസരങ്ങളോ സാഹചര്യങ്ങളോ സാമ്പത്തിക ഭദ്രതയോ ഇല്ലാതിരുന്നത് കൊണ്ടാവാം, അയാൾക്ക് കൃത്യമായിട്ടുള്ള സപ്പോർട്ട് കിട്ടാത്തത് കൊണ്ടായിരിക്കാം അയാൾക്ക് തോന്നുകയാണ് എന്നെ ഒന്നിനും പറ്റില്ല, വേർത്ത്ലെസ്നെസ്സിനുള്ള കാര്യങ്ങൾ അയാൾക്ക് ചെറുപ്പം മുതലേ ഉണ്ടായിട്ടുണ്ടാവാം. അതേപോലെ തന്നെ തനിക്ക് തന്നെ മനസ്സിലാക്കുന്ന, തന്നെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ തൻ്റെ വിഷമത്തിന് അതേപോലെ തന്നെ മനസ്സിലാക്കുന്ന ആരുമില്ല എന്നും ജീവിതത്തിൽ തോന്നിയിട്ടുണ്ടാവാം. ഇത് മൂന്നും അയാളുടെ ചിന്തയിൽ, അയാളുടെ വിശ്വാസങ്ങളിൽ കിടക്കെ വീണ്ടും വീണ്ടും പരാജയങ്ങൾ ഉണ്ടാവുമ്പോൾ അയാൾക്ക് വേർത്ത്ലെസ്നെസ് കൂടും, തന്നോടുള്ള വിലയില്ലായ്മ കൂടും, ഹെൽപ്ലെസ്നെസ്, നിസ്സഹായാവസ്ഥയിൽ അയാൾ വല്ലാതെ ഇടങ്ങറാവും, പ്രതീക്ഷകൾ ഉണ്ടാവില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഈ കഷ്ടപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ പരിപാടി, ഈ ജീവിതം നിർത്തിക്കളയാം എന്നയാൾക്ക് ചിന്തിച്ചേക്കാം. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വിഷാദിയെ സംബന്ധിച്ചിടത്തോളം ഈ അയാൾ അനുഭവിക്കുന്ന പരാജയങ്ങളിലും പ്രശ്നങ്ങളിലും എന്നുള്ള സങ്കടവും ഒന്നുമല്ല, അയാൾക്ക് അപ്പുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളോ അപ്പോൾ അയാൾ ആരെങ്കിലും ഒഴിവാക്കി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നുമല്ല അതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം. കാലാകാലങ്ങളായിട്ട് അയാൾ അനുഭവിച്ചു വരുന്ന ഈ പറയുന്ന ജീവിതത്തിൻ്റെ അവസ്ഥകളാണ്. ഇതുപോലെയുള്ള വിഷാദത്തിൻ്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും കൃത്യമായിട്ട് മാറ്റാൻ പറ്റുന്ന കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി പോലെയുള്ള കാര്യങ്ങളിൽ ട്രെയിനിങ് കിട്ടിയിട്ടുള്ളവരാണ് സൈക്കോളജിസ്റ്റുകൾ. അപ്പം നമ്മൾക്ക് നമ്മുടെ ചിന്തയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ഹോപ്പ്ലെസ്നെസ്സും വേർത്ത്ലെസ്നെസ്സും ഹെൽപ്ലെസ്നെസ്സും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, അതല്ല നമ്മുടെ ഒരു സുഹൃത്ത് നമ്മളോട് ഇടയ്ക്കിടയ്ക്ക് അത് ഷെയർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ അവരോട് ചെയ്യേണ്ടത് അവരുടെ വിഷമത്തിനെ ഞാൻ എങ്ങനെ മാറ്റുമെന്ന് ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കുകയോ അല്ലെങ്കിൽ ഞാനിപ്പോൾ എന്ത് പറയാനാണ് അയാളോട് എന്ന് പറഞ്ഞിട്ട് മൈൻഡ് ചെയ്യാതിരിക്കുകയോ അല്ല ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് അയാളെ കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം അയാൾക്ക് ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ, ഹോപ്പ്ലെസ്നെസ്സും വേർത്ത്ലെസ്നെസ്സും ഹെൽപ്ലെസ്നെസ്സും ഒക്കെ മൊത്തം ജീവിതത്തിലോ അല്ലെങ്കിൽ അയാളുടെ സാഹചര്യങ്ങൾ അയാൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക്, ഒരു കൗൺസിലറുടെ അടുത്തേക്ക് പെട്ടെന്ന് തന്നെ സജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
കാരണം അത് കൂടെയാക്കാം, അത് അയാൾക്ക് അപ്പോൾ suicidal tendency ഉണ്ടാക്കണം എന്നൊന്നും നിർബന്ധമില്ല. പക്ഷെ വീണ്ടും മനുഷ്യന്മാരാണ്, പരാജയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇത് കൂടിയേക്കാം, ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോയേക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ചിന്തകൾ തോന്നി തുടങ്ങുമ്പോൾ, ഇങ്ങനെയുള്ള ചിന്തകളുള്ള ആളുകളെ ജസ്റ്റ് ഒന്ന് അറിയുന്ന സമയത്ത് അവരോട് സജസ്റ്റ് ചെയ്യാനോ നമ്മൾ തന്നെ ആ സജഷൻ എടുക്കാനോ മടിക്കേണ്ടതില്ല. ഒരു സൈക്കോളജിസ്റ്റിനെ പോയി കണ്ട് സംസാരിച്ചാൽ കൃത്യമായിട്ട് നമ്മുടെ ചിന്തയിലുള്ള നെഗറ്റീവ് പാറ്റേൺസിനെ കുറിച്ചും നമ്മൾ ചിന്തിക്കുന്ന രീതികളെക്കുറിച്ചും അതിനെ എങ്ങനെ മാറ്റം വരുത്താം എന്നുള്ളതിനെക്കുറിച്ചും ധാരണയുണ്ട്. അവർ കൃത്യമായിട്ട് അതിനെ മാറ്റിത്തരും. എന്തൊക്കെ രീതിയിലാണ് നെഗറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കാറ്, ഏതൊക്കെ രീതിയിലാണ് നമ്മൾ റിയാലിറ്റിയെ നെഗറ്റീവായിട്ട് മനസ്സിലാക്കാറ്, പെർസീവ് ചെയ്യാറ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ വളരെ വിശദമായിട്ട് സംസാരിക്കാം. Thank you.